സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽപ്പെട്ട അർഹരായ എല്ലാവർക്കും സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് pradhanmantriawasyojna. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള ഗുണഭോക്താക്കൾക്ക് ഒരേപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താനാകും. P M A Y വെബ്സൈറ്റിൽ നിന്നുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് ഒന്ന് ലക്ഷത്തിലധികം വീടുകളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. സ്വന്തമായി വീടില്ലാതിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിച്ചു. വരുമാനം, സാമൂഹിക വിഭാഗം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് വീടിനായി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയപരിധി നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ അപേക്ഷകൾ സമർപ്പിക്കാം. നഗരമേഖലയിൽ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗം, അതായത് മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളതും ഇന്ത്യയിൽ എവിടെയും സ്വന്തമായി വീടില്ലാത്തതുമായ കുടുംബങ്ങൾ. അടുത്തതായി താഴ്ന്ന വരുമാനക്കാർ, മൂന്ന് ലക്ഷം രൂപയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്കും ഇടയിൽ വാർഷിക വരുമാനമുള്ള സ്വന്തമായി പക്കാ വീടില്ലാത്ത, അതായത് അടച്ചുറപ്പുള്ള സ്ഥിരമായ വീടുകളില്ലാത്ത കുടുംബങ്ങൾ. അടുത്തത് ഇടത്തരം വരുമാന വിഭാഗം, ആറ് ലക്ഷം രൂപ മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള സ്വന്തമായി പക്കാ വീടില്ലാത്ത കുടുംബങ്ങൾ. ചേരികളിൽ വസിക്കുന്നവർ, നിലവിൽ നഗരപ്രദേശങ്ങളിലെ ചേരികളിലോ അനധികൃത വാസസ്ഥലങ്ങളിലോ താമസിക്കുന്ന കുടുംബങ്ങൾക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കും. ഇനി ഗ്രാമീണ മേഖലയിൽ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹിക, സാമ്പത്തിക, ജാതി സെൻസസ് ഡേറ്റയിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന കുടുംബങ്ങൾ, വീടില്ലാത്ത കുടുംബങ്ങൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുറികൾ മാത്രമുള്ള കച്ചാ വീടുകളിൽ, അതായത് ശരിയായ അടിത്തറയോ ഉറപ്പുള്ള ചുവരുകളോ ഈട് നിൽക്കുന്ന മേൽക്കൂരയോ ഇല്ലാത്ത താൽക്കാലിക വാസസ്ഥലങ്ങൾ, ഇവിടെ താമസിക്കുന്നവർ. താഴെ പറയുന്ന വിഭാഗങ്ങൾക്ക് ആനുകൂല്യം നേടാനുള്ള യോഗ്യത ലഭിക്കില്ല. സ്ഥിരതയും ഉറപ്പുമുള്ള വീട്ടിൽ താമസിക്കുന്നവർ, സ്വന്തമായി മോട്ടോർ വാഹനം, ഇരുചക്രമോ മുച്ചക്രമോ അല്ലെങ്കിൽ നാലു ചക്ര വാഹനങ്ങളോ ഉള്ളവർ, സ്വന്തമായി യന്ത്രവൽകൃത കാർഷിക ഉപകരണങ്ങൾ, അതായത് മുച്ചക്ര വാഹനമോ നാല് ചക്ര വാഹനമോ ഉള്ളവർ, അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ ക്രെഡിറ്റ് പരിധിയുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർ, കുടുംബത്തിൽ സർക്കാർ ജീവനക്കാർ ഉള്ളവർ, സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത കാർഷികേതര സംരംഭം നടത്തുന്നവർ, ആദായ നികുതിയോ തൊഴിൽ നികുതിയോ അടയ്ക്കുന്നവർ, റെഫ്രിജറേറ്ററോ ലാൻഡ് ലൈൻ ഫോണോ ഉള്ളവർ, രണ്ടര ഏക്കറോ അതിൽ കൂടുതലോ ജലസേചന സൗകര്യമുള്ള ഭൂമിയുള്ളവർ, രണ്ടോ അതിലധികമോ വിള സീസണുകൾക്ക് ഉപയോഗിക്കുന്ന ജലസേചന സൗകര്യമുള്ള അഞ്ചേക്കറോ അതിൽ കൂടുതലോ ഭൂമി കൈവശമുള്ളവർ, കുറഞ്ഞത് ഒരു ജലസേചന ഉപകരണമെങ്കിലുമുള്ള ഏഴ് ദശാംശം അഞ്ച് ഏക്കറോ അതിൽ കൂടുതലോ ഭൂമിയുള്ളവർ എന്നിവർ ഈ പദ്ധതി പ്രകാരം ഭവന പദ്ധതിക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.